കായംകുളം എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ആൻഡ് മോട്ടിവേഷൻ ക്ലാസും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും നടത്തി. കായംകുളം യൂണിയൻ സെക്രട്ടറി പ്രദീപ് ലാൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലും എസ് എൻ ഡി പി വനിതാ സംഘവും ചേർന്ന് സംഘടിപ്പിച്ച കരിയർ ഗൈഡൻസ് ആൻഡ് മോട്ടിവേഷൻ ക്ലാസും ലഹരിവിരുദ്ധ ക്ലാസും എസ് എൻ പി സിയുടെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ അഞ്ചിന് നടത്തിയ ടാലന്റ് സെർച്ച് പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് വിതരണവും കായംകുളം S N D P union ഹാളിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഇക്കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ അംഗങ്ങളുടെ മക്കളായ അമൃതവർഷിണി, കാർത്തിക്, ശൈലേഷ് എന്നിവരെ മൊമെന്റോ നൽകി അനുമോദിച്ചു. Doctor boss കരിയർ ഗൈഡൻസ് and motivation ക്ലാസും സി ഭദ്രൻ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. പൊതുസമ്മേളനത്തിൽ S N P C Kayamkulam union president C Bhadran അധ്യക്ഷത വഹിച്ചു. S N D P Kayamkulam union secretary Pradeep Lal യോഗം ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്ക് അടിമപ്പെടരുത്. ലഹരിക്ക് അടിമപ്പെട്ടാൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല. ലക്ഷ്യത്തിലെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ലക്ഷ്യം കീഴടക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം എപ്പോഴും ലൈവായി സജീവമായി ചെയ്തുകൊണ്ടിരിക്കണം.
S N P C union secretary Shailesh K V സ്വാഗതം ആശംസിച്ചു. കോലത്ത് ബാബു, പ്രവീൺ കുമാർ, സുഷമ തങ്കപ്പൻ, ഭാസുരമോഹൻ, വസന്തരാജൻ, ചന്ദ്രബാബു, മുനമ്പൽ ബാബു, മോഹൻദാസ്, കൃഷ്ണദാസ്, പുഷ്പരാജൻ, രാജേന്ദ്രൻ, സോണി തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കായംകുളം യൂണിയൻ സെക്രട്ടറി പ്രദീപ് ലാൽ, ഡോക്ടർ ബോസ് എന്നിവരെ പൊന്നാടയണിയിച്ചാദരിച്ചു. തുടർന്ന് ടാലന്റ് സെർച്ച് പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് വിതരണം യൂണിയൻ സെക്രട്ടറിയായ പ്രദീപ് ലാൽ നിർവഹിച്ചു. News bureau, Kayamkulam.